മധ്യ കേരളത്തിലെ വിവരങ്ങൾ എബി ജോൺ തോമസ് കൊച്ചിയിൽ നൽകും. എബി, എറണാകുളത്ത് നിന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാധാരണ ഇങ്ങനെ അവധി പ്രഖ്യാപിക്കുമ്പോൾ മഴയും അവധിയെടുക്കാറാണ് പതിവ്. എന്താണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി?
മഴ പക്ഷേ ഇന്ന് അവധി എടുത്തിട്ടില്ല. ഇന്ന് നേരിയ തോതിൽ മഴച്ചാറ്റൽ ഇപ്പോൾ തന്നെ ഉണ്ട്. ഏതാണ്ട് മേഘാവൃതമായിട്ട് തന്നെ കിടക്കുകയാണ് അന്തരീക്ഷം മുഴുവൻ. എന്തായാലും കടൽക്ഷോഭമൊക്കെ ഇന്നലെ അതിരൂക്ഷമാകുന്ന ഒരു സാഹചര്യമായിരുന്നു. പല സ്ഥലങ്ങളിലും വെള്ളം കയറുന്ന ഒരു നില തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ പലയിടങ്ങളിലും, അതായത് കുന്നത്തുനാട്, കുമ്പളങ്ങി പോലുള്ള സ്ഥലങ്ങളിൽ വീടിന് വീടുകൾ പോലും തകർന്നു വീഴുന്ന സാഹചര്യങ്ങളുണ്ടായി. ഒപ്പം വീടിന് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുന്ന നിലയിലുള്ള അപകടങ്ങളും ഉണ്ടായി. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് ആശ്വാസകരമായിട്ടുള്ളത് ആർക്കും തന്നെ പരിക്കുകളില്ല എന്നുള്ള ഒരു കാര്യമാണ്. പറവൂർ താലൂക്കിൽ ചേന്നമംഗലത്ത് ഇത്തരത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ട്. വീടിന്റെ മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവിടങ്ങളിലൊന്നും തന്നെ അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഒപ്പം തന്നെ ഈ മഴ രൂക്ഷമായതിനെ തുടർന്ന് പലയിടങ്ങളിലും വെള്ളം കയറിയതിനെ തുടർന്ന് ഇപ്പോൾ ക്യാമ്പുകൾ ഉൾപ്പെടെ എറണാകുളം ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു തരത്തിലും അല്ലെങ്കിൽ ആളുകളെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്കുള്ള സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടാവാതിരിക്കുന്നതിനുള്ള നടപടികളും ഇതിനൊപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ കുന്നത്തുനാട് ഭാഗത്ത് മണ്ണിടിഞ്ഞ് വീഴുന്ന തരത്തിലേക്കുള്ള സംഭവങ്ങൾ ഉണ്ടായത്. അത് വീടിന് മുകളിലേക്കാണ് വീഴുന്നത്. പക്ഷേ അപകടങ്ങൾ, മറ്റു തരത്തിലുള്ള അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ വീട്ടിലെ സാധനങ്ങളെല്ലാം തന്നെ കേടുപാടുകൾ സംഭവിക്കുന്ന സ്ഥിതിയുണ്ടായി. എന്തായാലും ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം തന്നെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടിയും വളരെ വേഗം തന്നെ നടത്തുകയും ചെയ്തു. ഒപ്പം എറണാകുളത്ത് മാത്രമല്ല കോട്ടയത്തും സമാനമായ രീതിയിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. കോട്ടയത്തും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷം അവിടെയും ഈ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളം കയറുന്ന ഒരു സ്ഥിതിയുണ്ട്. കുമരകം, വൈക്കം പോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇത്തരത്തിൽ വെള്ളം വളരെ വേഗം തന്നെ കയറുന്ന ഒരു സാഹചര്യമുള്ളത്. അവിടെ അവിടങ്ങളിൽ ഇത്തരത്തിൽ സമാനമായ രീതിയിലുള്ള സാഹചര്യം തന്നെയാണ്. അതിനും ഈ ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചുകൊണ്ട് ആ ആളുകളെ അവിടേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നുള്ള നടപടികൾ എന്തായാലും ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ആലപ്പുഴയിലും ഇന്നലെ ആദ്യം ചേർത്തലയിലാണ് അവധി പ്രഖ്യാപിച്ചത്. അതിനുശേഷം കുട്ടനാട് താലൂക്കിൽ അവധി പ്രഖ്യാപിക്കുന്നു. അതിനുശേഷമാണ് ഇന്നലെ ആലപ്പുഴയിൽ ജില്ല മുഴുവൻ അവധി പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ഇന്നലെ ഇന്ന് ഇന്നലെ കളക്ടറാണ് അത്തരത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രത്യേക മഴ, ശക്തമായിട്ടുള്ള കാറ്റ് തുടങ്ങിയ സാഹചര്യങ്ങൾ കൂടി മനസ്സിലാക്കിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ലിബീഷ്.
ശരി എബി, മധ്യ കേരളത്തിൽ മഴ ശക്തമായി തുടരുകയാണ്. മധ്യ കേരളത്തിലെ മൂന്ന് ജില്ലകൾക്ക് ഇന്ന് അവധിയാണ്.